അത്ലറ്റിക്സ്, ഓട്ടം Bible ഇലത്തെ വളരെ വ്യക്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ചിത്ര ചിത്രമാണ്. നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടുകൂടി. അപ്പോൾ ഈ ലാസ്റ്റ് ലാപ്പ് എന്ന് പറയുന്നത് ഏറ്റവും ക്രിട്ടിക്കൽ ലാപ്പാണ്. ക്രിട്ടിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതുവരെ നന്നായി ഓടി ഏറ്റവും മുന്നിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്, പക്ഷേ ലാസ്റ്റ് ലാപ്പിൽ വന്നപ്പോൾ കാലിടറി അല്ലെങ്കിൽ ക്ഷീണായിപ്പോയി വീണ് പോയ സമ്മാനം കിട്ടുമോ? അങ്ങനെ വീണ് പോയിട്ടുള്ള ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ലാപ്പിനെ സംബന്ധിച്ചുള്ള രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയമാണ്. അതിപ്പോൾ നിങ്ങളോട് ആരോരുത്തരോടും പറഞ്ഞറിയിക്കാൻ ആവശ്യമില്ല. പ്രാർത്ഥനയുടെ കാര്യം നിറഞ്ഞ് പറഞ്ഞാൽ തന്നെയും ആരോഗ്യം ക്ഷീണിച്ചും മറ്റ് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉള്ളതുകൊണ്ട് പണ്ട് പ്രാർത്ഥിച്ചിരുന്ന പോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആളുകളല്ലേ. ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കാത്തതുകൊണ്ട് പഠനം നന്നായി നടക്കുന്നില്ല, വേണ്ടത്ര വചനം പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആളുകളല്ലേ. പക്ഷേ നമ്മൾ ലാസ്റ്റ് ലാപ്പ് ഏറ്റവും ക്രിട്ടിക്കലാണെന്നുള്ള ബോധ്യത്തിൽ ഉഴപ്പാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ വീണ് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്ക് ഈ ക്യാമ്പിൽ വന്നിട്ട് വളരെ ഉത്സാഹമുണ്ടായി. പ്രത്യേകിച്ചും സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ എല്ലാവരുടെയും ഉത്സാഹമൊക്കെ കണ്ടപ്പോൾ വലിയ സന്തോഷം എനിക്ക് തന്നെ ഉണ്ടായി. വളരെ ഭക്തന്മാരായിട്ടുള്ള സഹോദരന്മാരും സഹോദരിമാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാവരും ഈ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കണം എന്നുള്ള വലിയ താല്പര്യം എനിക്കുള്ളത്. നമ്മൾ വീണാൽ നമ്മുടെ രക്ഷ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ സാധ്യതയില്ലല്ലോ. നമ്മൾ വീണാൽ നമുക്ക് വരുന്ന നഷ്ടം വലിയ നഷ്ടം. നമുക്ക് വരുന്ന നഷ്ടം മാത്രമല്ല, തലമുറകളുടെ മുന്നിൽ നാം വയ്ക്കുന്ന ദുർമാതൃക മുഖാന്തരം നമ്മൾ വലിയ നഷ്ടം പിൻതലമുറകൾക്ക് വരുത്തും എന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കേണ്ടതായിട്ടൊരു കാര്യമാണ്. അപ്പം അതിനെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ ആസാ രാജാവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയണം എന്ന് ഞാൻ വിചാരിച്ചു. ആസാ രാജാവിൻ്റെ ചരിത്രം നമുക്ക് ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായത്തിലും രണ്ട് ദിനവൃത്താന്ത പുസ്തകം പതിനാല് പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളിൽ നമുക്ക് വായിക്കാം. വിശദമായിട്ടൊന്നും പഠിപ്പിക്കുന്നില്ല, ചുരുക്കമായിട്ട് പറയാം. ദാവീദിന് ശേഷം നാലാം തലമുറയിൽ വരുന്ന രാജാവാണ് ശലോമോൻ കഴിഞ്ഞ് രഹോബാം കഴിഞ്ഞ് അബിയാവ് കഴിഞ്ഞ് അടുത്ത രാജാവാണ് ആസാ രാജാവ്. ആസാ രാജാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. നല്ലൊരു രാജാവ്, വളരെ നല്ല രാജാവ്. ഈ രണ്ട് ദിനവൃത്താന്തം നാല് പതിനാലാം അധ്യായത്തിലെ പതിനൊന്നാം വാക്യം ഇങ്ങനെയാണ്. രണ്ട് ദിനവൃത്താന്തം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. ആസ തൻ്റെ ദൈവമായ യഹോവയെ വിളിച്ചപേക്ഷിച്ചു, യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല. ഞങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ പുരുഷാരത്തിന് നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നു. യഹോവേ, നീ ഞങ്ങളുടെ ദൈവം, മർത്യൻ നിന്റെ നേരെ പ്രബലനാകരുതേ എന്ന് പറഞ്ഞു. താഴെ വായിക്കുന്നത്, അപ്പോൾ യഹോവ ആസയുടെയും യഹൂദ്യരുടെയും മുമ്പിൽ കൂശ്യരെ തോൽക്കുമാരാ തോൽക്കുമാറാക്കി കൂശ്യർ ഓടിപ്പോയി. ഇങ്ങനെ ജീവിച്ചൊരു രാജാവാണ്. എത്ര കാലം അങ്ങനെ ജീവിച്ചെന്നറിയോ? മുപ്പത്താറ് വർഷം. ഇവിടെ ഇരിക്കുന്നവർ വിശ്വാസത്തിൽ വന്നിട്ട് എത്ര വർഷമായി? ഏകദേശം ഇത്രയൊക്കെ അല്ലേ? മുപ്പത്താറ് വർഷം കർത്താവിനെ ആശ്രയിച്ച് അനുസരിച്ച് നല്ല നിലയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന വിധത്തിൽ ഓടിയ രാജാവ് അവസാനത്തെ ലേപ്പിലും വീണെന്നുള്ളത് ആലോചിക്കാൻ പറ്റുമോ? അപ്പം ഇത് എഴുതി വച്ചിരിക്കുന്നത്, ഈ ചരിത്രം നമുക്ക് എഴുതി തന്നിരിക്കുന്നത് ഈ കാര്യം നമുക്ക് സംഭവിക്കാം എന്നുള്ള മുന്നറിയിപ്പ് നൽകാനായിട്ടാണ്. നമുക്ക് ആസ രാജാവിൻ്റെ വീഴ്ചയെ സംബന്ധിച്ചുള്ള വാക്യങ്ങൾ വായിക്കാം. ആസ രാജാവിനെതിരെ ഇസ്രായേൽ രാജാവ് ബയേശ യുദ്ധത്തിന് വന്നു. യുദ്ധത്തിന് വന്നപ്പോൾ ഇതുവരെ യഹോവയിൽ ആശ്രയിച്ച് പോന്നിരുന്ന ആസ രാജാവ് അരാം രാജാവായിട്ടുള്ള ബൻഹദദിനെ ചെന്ന് ആശ്രയിച്ചു. അവസാനം തിരുത്താനായിട്ട് പ്രവാചകൻ വന്നു. പ്രവാചകൻ കണിശമായിട്ട് ശാസിച്ചു. നമുക്ക് വായിക്കാം. പതിനാറാം അധ്യായം, രണ്ട് ദിനവൃത്താന്തം പതിനാ പതിനാറാം അധ്യായം ഏഴാം വാക്യം. ആ കാലത്ത് ദർശകനായ ഹനാനി യഹൂദ രാജാവായ ആസായുടെ അടുക്കൽ വന്ന് അവനോട് പറഞ്ഞത് എന്തെന്നാൽ, നീ നിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കാതെ അരാം രാജാവിൽ ആശ്രയിക്കൊണ്ട് അരാം രാജാവിൻ്റെ സൈന്യം നിന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു.
കൂശ്യരും ലൂബ്യരും അനവധി രഥങ്ങളോടും കുതിരച്ചേവകരോടും കൂടിയ ഒരു മഹാസൈന്യമായിരുന്നില്ലയോ? എന്നാൽ നീ യഹോവയിൽ ആശ്രയിക്കൊണ്ട് അവൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു ഏൽപ്പിച്ചു തന്നു. യഹോവയുടെ കണ്ണ് തന്നിൽ ഏകര ഏകാഗ്രചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു. ഇനി നിനക്ക് യുദ്ധങ്ങളുണ്ടാകും. അപ്പൊ ആ ആസ എന്ത് ചെയ്യുന്നറിയോ? ദർശകനോട് ക്രുദ്ധിച്ച് അവനെ കാരാഗൃഹത്തിലാക്കി. ഈ കാര്യനിമിത്തം അവനവനോട് ഉഗ്രകോപമുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് ആസയ്ക്ക് പിന്നെ അവസാന കാലത്ത് രോഗവും പിടിപെട്ടു. നമ്മൾ പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുന്ന ആസയ്ക്ക് തൻ്റെ വാഴ്ചയുടെ മുപ്പത്തി ഒമ്പതാം ആണ്ടിൽ കാലിൽ ദീനം പിടിച്ചു. ദീനം അതികഠിനമായി തീർന്നു, അതികഠിനമായിരുന്നു. എന്നാൽ അവൻ തൻ്റെ ദീനത്തിൽ യഹോവയെ അല്ല വൈദ്യന്മാരെ അത്രേ അന്വേഷിച്ചു. വൈദ്യന്മാരെ അന്വേഷിച്ചതിനെക്കുറിച്ച് അവിടെ വായിക്കുന്ന അന്നത്തെ കാലത്തെ വൈദ്യന്മാരെ എന്നെ പോലെ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തുള്ള ശാസ്ത്രീയമായിട്ടുള്ള വൈദ്യന്മാരെ ഒന്നുമല്ല, മന്ത്രവാദവും അല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വൈദ്യന്മാരായിരുന്നു. യഹോവയിൽ ആശ്രയിച്ചില്ല എന്നുള്ളതാണ്. എന്ത് വലിയ സങ്കടമുള്ള കഥയാണ് ആസയുടെ കഥ. അപ്പം ഞാൻ ഈ കഥ ഇവിടെ ഉദ്ധരിക്കുന്നത് നമ്മളും ഈ സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ സംഭവം നമുക്ക് ഒരു പാഠമാകണം എന്നുള്ളതാണ്. ഇപ്പം ദൈവം എത്ര കരുണയോടുകൂടി ആസയോട് ഇടപെട്ടെന്ന് നോക്കൂ. ആസ ഇത്രയും കാലം ദൈവത്തിൽ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്തു പോകുന്ന സ്ഥലത്തൊക്കെയും ആസയ്ക്ക് വിജയമുണ്ടായി. പക്ഷെ അവസാനം വന്നപ്പോൾ ആസയ്ക്ക് എന്ത് പറ്റി? ഇനിയിപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യമില്ല, ഞാൻ പ്രാപ്തനാണ്. മുപ്പത്താറ് കൊല്ലം ഞാൻ വിജയിച്ച് നടന്നില്ലേ, അതെങ്ങനെ നടന്നെന്നുള്ള കാര്യം മറന്നുപോയി. നമ്മുടെ ചരിത്രം നമ്മൾ മറക്കരുത്. എത്രയും കാലം എന്നെ കൊണ്ടുവന്നത് എൻ്റെ കർത്താവാണെന്നുള്ള കാര്യം പ്രിയ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മളാരും നമ്മുടെ മിടുക്കോണ്ടോ കഴിവോണ്ടോ ഇവിടം വരെ വന്നിട്ടില്ല, അത് മറന്നുപോയി. ദൈവത്തിലുള്ള ആശ്രയം വിട്ടു, ധിക്കാരപരമായിട്ട് പെരുമാറി. പക്ഷെ ദൈവം തൻ്റെ ദാസനെ അപ്പോഴും അയച്ചു എന്നുള്ളതല്ലേ. ദൈവം തിരുത്താനായിട്ട് നമ്മളോട് വായിച്ചതുപോലെ ദർശകനായിട്ടുള്ള ഹനാനിയെ അയച്ചു. ഹനാനി കണിശമായിട്ട് സംസാരിച്ചു.
ദൈവത്തിൻ്റെ വചനം സ്വന്തമായിട്ട് വായിച്ചില്ല എന്നുള്ളത് പോട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചില്ല എന്നുള്ളത് പോട്ടെ, തിരുത്താനായിട്ട് വന്ന ആളോട് ധിക്കാരമായിട്ട് പെരുമാറി അവനെ കാരാഗൃഹത്തിൽ അടച്ചു. അവനോട് വല്ലാതെ ക്രുദ്ധിച്ചു എന്നാ പറയുന്നത്. വയസ്സന്മാരെക്കുറിച്ച് ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിക്കട്ടെ, എനിക്ക് തന്നെ വയസ്സെന്ന് പറയുന്നതിൽ തെറ്റ് വിഷമമൊന്നുമില്ല. വയസ്സന്മാരെക്കുറിച്ചുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം പറഞ്ഞാൽ കേൾക്കില്ല. നമ്മളേത് തരക്കാരാണ്? ഇത്രയും കാലമൊക്കെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുറവ് വന്നോ? ഇനി ഞാൻ പറഞ്ഞു തന്നെ കേട്ടാൽ മതി എന്ന് പറയരുത്. നമ്മളേത് കാലത്തും തിരുത്തലിന് സമ്മതമുള്ള ആളുകളായിട്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മെക്കുറിച്ച് പ്രതീക്ഷയുള്ളൂ. തിരുത്താൻ വരുന്ന ആള് ചെറുതോ വലുതോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഹനാനിയെ എത്രക്കാരനായിരുന്നു, എത്ര പ്രായമുള്ളവനായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആ പ്രവാചകനെ കണ്ടപ്പോൾ ആസാരാജാവിന് വലിയ ബഹുമാനമൊന്നും തോന്നിയില്ല. നമ്മെ തിരുത്താൻ വരുന്നത് ആരായാലും തിരുത്തലിന് വിധേയപ്പെടാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ ഈ ലാസ്റ്റ് ലാപ്പിൽ, അവസാന ഘട്ടത്തിൽ വീഴാതിരിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഒരാൾ പോലും ഇവിടെ ഇരിക്കുന്നവരിൽ ഒരാൾ പോലും ഹൺഡ്രഡ് പെർസെൻറ്റ് തികഞ്ഞവരായിട്ടില്ല, ഒരാൾ പോലും ഇല്ല. നമുക്കിനിയും തിരുത്തലുകൾ ആവശ്യമുണ്ട്. എന്നെ ആരും തിരുത്താൻ വരണ്ട എന്നുള്ള മനോഭാവം ആസാരാജാവിൻ്റെ മനോഭാവമാണ് പരാജയത്തിൻ്റെ മുന്നോടിയാണ്. അപ്പം തിരുത്താൻ വരുന്ന ആൾ തെറ്റിദ്ധാരണ ഉണ്ടോ, എന്തുകൊണ്ട് വിമർശനം പറഞ്ഞാൽ അത് കേൾക്കുക. ഇന്ന് നമുക്കുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാൻ മനസ്സില്ലാത്തവരാണെന്നുള്ളതാണ്. കേൾക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. അപ്പം അതിനെക്കുറിച്ച് ആരോ പറഞ്ഞ പോലെ സംസാരിക്കാനായിട്ട് എത്ര വായുണ്ട്? വായൊന്നല്ലേ ഉള്ളൂ. കേൾക്കാനോ രണ്ട് ചെവിയുണ്ട്. യാക്കോബ് പറയുന്ന പോലെ കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും. നമുക്ക് തിരിച്ചാ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കേൾക്കാൻ കേൾക്കുക എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, അവരുടെ വ്യൂ പോയിൻ്റ് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഒരു മനോഭാവം നമുക്ക് എന്തായാലും വേണം. എത്ര ചെറിയ കുട്ടി വന്ന് പറഞ്ഞാലും, ഭാര്യ ആയിക്കൊള്ളട്ടെ, മക്കള മക്കളായിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, പരിജ്ഞാനമില്ലെന്ന് നമ്മൾ വിചാരിക്കുന്ന സഭയിലൊരു സഹോദരനോ സഹോദരി ആയിക്കൊള്ളട്ടെ, ആര് പറഞ്ഞാലും കേൾക്കണം, അവരുടെ വ്യൂ പോയിന്റ് മനസ്സിലാക്കണം. അപ്പം എന്താണ് സഹോദരൻ ഉദ്ദേശിച്ചത്, എന്താണ് സഹോദരി ഉദ്ദേശിച്ചത്, ഏത് കാര്യത്തിലാണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് കേൾക്കണം.
ഇതുവരെ എങ്ങനെയല്ലേ ചെയ്തു പോകുന്നത്, ഇനി ഇങ്ങനെ തന്നെ ചെയ്താൽ പോരെന്ന് നമ്മൾ പറയരുത്. അവർക്ക് പറയാനുള്ളത് കേൾക്കാനായിട്ട് നമ്മൾ മനസ്സ് കാണിച്ചാൽ അവർക്ക് നമ്മളോട് ബഹുമാനമായിരിക്കും. ചിലപ്പോൾ നമുക്കൊരു നല്ല തിരുത്തലിനുള്ള അവസരമായിരിക്കും. അപ്പോൾ ആസാരാജാവിന് പറ്റിയ അബദ്ധം നമുക്ക് പറ്റരുത്. എനിക്ക് തോന്നുന്നു ആസാരാജാവിനെ കുറിച്ച് ഈ പിന്നീട് അതിനോട് ചേർത്ത് എനിക്ക് ചിന്തിക്കാൻ പോകുന്നൊരു കാര്യം, ഈ കേൾക്കാത്ത ആളുകൾ അഹങ്കാരികളാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് നല്ല പരിജ്ഞാനമുണ്ട്, എന്നെ നീ ആരും പഠിപ്പിക്കണ്ട എന്നൊക്കെ പറയുന്ന അഹങ്കാരത്തിൻ്റെ വാക്കല്ലാതെ പിന്നെ എന്ത് വാക്കാ. താഴ്മയോടുകൂടി കേൾക്കാനായിട്ട് തയ്യാറാവണം. രണ്ട്, ഈ അഹങ്കാരം വരുന്നത് ദൈവാശ്രയം കളയുമ്പോഴാണ്. ഞാനിവിടം വരെ വന്നത് I am a self made man എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? എന്നെ ആരും സഹായിച്ചല്ല, ഞാൻ എൻ്റെ പ്രാപ്തി കൊണ്ട് ഞാൻ പഠിച്ച് ഞാൻ വലിയ സ്ഥാനത്തെത്തിയതാണ്, എന്നെ ആരും സഹായിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊന്നും പറയാൻ നമുക്കാർക്കും പറ്റില്ല. പ്രത്യേകിച്ചും ആത്മീയ നിലയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സഹായത്താലും അനേക സഹോദരി സഹോദരന്മാരുടെ സഹായത്താലുമാണ്. അത് നമ്മൾ മറക്കരുത്, നമ്മളാരും മറക്കരുത്. അഹങ്കാരം ഒരിക്കലും കൊള്ളില്ല. കർത്താവ് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോരുത്തരും ഈ വയസ്സ് വരെ ജീവിച്ചത്. അത് ചിന്തിച്ച് നോക്കിയേ, എത്രയോ മനുഷ്യർ നമ്മുടെ കൂട്ടുകാരെ പരിചയക്കാരൊക്കെ ഈ വയസ്സിന് മുമ്പ് മരിച്ചു പോയില്ലേ, അല്ലെങ്കിൽ കിടപ്പ് രോഗികളായില്ലേ? നമ്മൾ ഈ ക്യാമ്പിന് വന്ന് ഇത്രയും ദിവസം സന്തോഷമായിട്ട് പങ്കെടുത്തെന്നുള്ളത് വലിയൊരു കാര്യമല്ലേ? അപ്പോൾ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയത്തിൽ നമുക്കൊരിക്കലും കുറവ് വരരുത്. അപ്പം നമ്മളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയപ്പോൾ, നമ്മളോടനുബന്ധിച്ച് ആസാരാജാവിനെ കുറിച്ച് ചിന്തിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയത്, ആസ കുറേ വിജയങ്ങളങ്ങ് കിട്ടി മുന്നോട്ട് പോയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആസ Bible വായനയും പ്രാർത്ഥനയൊക്കെ നിർത്തി. കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കലില്ല, ദേവാലയത്തിൽ പോകലില്ല. വളരെ അഭിവൃദ്ധിയും സുഖസൗകര്യങ്ങളുണ്ട്, വലിയ രാജ്യമുണ്ട്, അതിൻ്റെ പ്രൗഢിയിൽ അങ്ങ് അഹങ്കരിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് യുദ്ധമുണ്ടായപ്പോൾ നമ്മളെ പ്രാർത്ഥന കേട്ടതല്ലേ? അങ്ങനെ പ്രാർത്ഥിച്ച ആളാണോ ഇത് എന്ന് ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് ആസ എത്തിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചില മുന്നറിയിപ്പുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കാം. ഒന്നാമത്തെ കാര്യം, take one day at a time എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എളുപ്പം എടുക്കാവുന്ന ഒരു ദിവസമാണ്.
ഇന്നത്തെ ദിവസം അത് കർത്താവിൻ്റെ സന്നിധിയിൽ ആരംഭിക്കുകയും കർത്താവിന് പ്രയോജനമുള്ള വിധത്തിൽ എൻ്റെ ദിവസം ചെലവഴിക്കുകയും ചെയ്യും എന്ന് ഓരോ ദിവസത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ ദിവസത്തേക്ക് ആവശ്യമുള്ള കൃപ എനിക്ക് വേണമേ, എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഓരോ ദിവസവും നമ്മൾ ശ്രദ്ധിക്കണം. ദൈവകൃപ കൂടാതെ നമുക്കൊരു അടി മുന്നോട്ട് പോകാൻ പറ്റില്ല. Take one day at a time. നാളത്തെ കാര്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിലല്ലല്ലോ. ഇന്ന് നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഇന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒക്കെ ചെയ്യുക. അപ്പോൾ ഈ പ്രായമായവരാണ് ഞാൻ ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ക്ഷീണമാണ്, എഴുന്നേക്കാൻ തോന്നുന്നില്ല, ഇവിടെ കുറേ കൂടി കിടക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നതിന് പകരം കുറച്ച് ക്ഷീണമാണെങ്കിലും വലിച്ചെഴുന്നേൽപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുന്ന കാര്യത്തിലും ബാക്കി അച്ചടക്ക കാര്യത്തിലും ശ്രദ്ധിക്കുക. അച്ചടക്കം എന്ന് പറയുന്നത് ദൈവമക്കൾക്ക് ഏറ്റവും യോഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അച്ചടക്കം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യുക മാത്രമേ ഉള്ളൂ. നീട്ടി വയ്ക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപകടം. നീട്ടി വയ്ക്കരുത്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നെവർ ടേക്ക് തിങ്സ് ലൈറ്റ്ലി. ഒരു കാര്യവും നിസ്സാരമായിട്ട് കാണരുത്. നെവർ ടേക്ക് തിങ്സ് ലൈറ്റ്ലി. അതൊക്കെ അങ്ങനെയൊക്കെ പോയിക്കോളും എന്ന് പറയരുത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാനും പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാനും എഴുതേണ്ട കാര്യങ്ങൾ എഴുതാനും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു പരിചയക്കാരനായിട്ട് വിശ്വാസിയായിട്ടുള്ള കല്യാണത്തിന് പോയപ്പോൾ രണ്ട് പാസ്റ്റർമാരാണ്, പെന്തക്കോസ്ത് പാസ്റ്റർമാരാണ്. അപ്പോൾ ഒരു പാസ്റ്റർ പറഞ്ഞു, എടാ ഞാൻ Bible എടുത്തില്ലല്ലോ. മറ്റാൾ പറഞ്ഞു, ഞാനും Bible എടുത്തില്ല. അപ്പം ഒരു Bible ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമൊക്കെ നമ്മുടെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതാ. ഒരു രണ്ട് ദിവസം Bible വായിച്ചില്ലെങ്കിൽ ഇപ്പം എന്ത് സംഭവിക്കാനാ? കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം? ഒരിക്കലും അങ്ങനെ ലൈറ്റായിട്ട് എടുക്കരുത്, നമുക്ക് പറ്റില്ല. കർത്താവിനെ പഠിപ്പിക്കുന്ന കാര്യം അതാണ്. നമ്മളെവിടെ എത്തി എന്ന് പറഞ്ഞാലും കർത്താവിൽ ആശ്രയിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാൻ വേറൊരു കല്യാണത്തിൻ്റെ കാര്യം ഓർക്കുന്നുണ്ട്. ഒരു കല്യാണത്തിന് പോയിട്ട്, അത് ഈ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആരംഭകാലത്തിലാണ്. അപ്പോൾ വേറെ വിശ്വാസ ബ്രദറൻ അങ്ങനത്തെ വിശ്വാസത്തിലുള്ള കുറേ ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ശിശുക്കളാണ്, രക്ഷിക്കപ്പെട്ട് വന്നിട്ട് ഒരു കൊല്ലോ രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുള്ള കാലത്ത്. അപ്പോൾ ഈ ബ്രദറൻ വിശ്വാസത്തിൽ നിന്നുള്ള കല്യാണാലോചനയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളൊക്കെ ഇതിലൊക്കെ വന്നിട്ട് എത്ര നാളായി? അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു ആറ് മാസം, ഒരു കൊല്ലം, രണ്ട്. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ എത്ര കൊല്ലങ്ങളായിട്ട് ഈ കാര്യത്തിൽ ഈ വിശ്വാസത്തിൽ നടക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ ഉള്ളിൽ ചിരിച്ചു അദ്ദേഹത്തിനോട്, എനിക്ക് പാവം തോന്നി. അപ്പോൾ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഹൃദ്യതയും ഒക്കെ നഷ്ടപ്പെട്ടു. അഹങ്കാരത്തിലല്ലേ ആ വാക്ക് സംസാരിക്കുന്നത്. നമ്മൾ നമ്മൾ ഇത്രയും കാലം നിന്നതിനെക്കുറിച്ച് നമ്മളെന്താ പറയുക? ഞാനൊക്കെ ഉണ്ടല്ലോ എത്ര കാലമായിട്ട് ഈ വിശ്വാസം നിൽക്കുന്നത് നമ്മൾ പറയൂ, പറയരുത് പ്രിയപ്പെട്ടവരെ. കർത്താവിൻ്റെ കൃപയാൽ ഇന്ന് ഞാൻ കർത്താവിൻ്റെ വഴികളിലൂടെ നടക്കുന്നു എന്നല്ലേ നമുക്ക് പറയാനുള്ളൂ. ഒരിക്കലും നമ്മൾ അഹങ്കാരം പറയരുത്. അതിനോട് ചേർന്ന് പറയേണ്ട ഒരു കാര്യമാണ്, നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ. അതെല്ലാവർക്കും എല്ലാ കാലത്തും പ്രസക്തമായിട്ടുള്ള വാക്യമാണ്. നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ ആർക്കും വീഴാം, ആർക്കും വീഴാം. അപ്പം ആ പേടി നമുക്കുള്ളത് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ ചുരുക്കം ചില കാര്യങ്ങളെ പറഞ്ഞുള്ളൂ ഞാൻ സമയം കൊണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ലാസ്റ്റ് ലാപ്പിലാണ്. ഇത് ഏറ്റവും ക്രിട്ടിക്കലായിട്ട് ലാപ്പാണ്, ഏറ്റവും അപകടം പിടിച്ച ലേക്ക ലാപ്പാണ്. ഇത് വീഴാനായിട്ടുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. വീഴാതിരിക്കാനായിട്ട് മുന്നറിയിപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ശ്രമിച്ചത്. വലിയ നഷ്ടം വരുത്തുന്ന വീഴ്ചയാണ് നമ്മൾ വീണാലായിട്ടുണ്ടാകാതെ സംഭവിക്കരുത്. ആസാ രാജാവിൻ്റെ മാതൃക ഞാൻ രണ്ടാമതായിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ചു. ആസാ രാജാവ് ശക്തനായിട്ടുള്ള ഏറ്റവും ഭക്തനായിട്ടുള്ള രാജാവായിരുന്നു. ആസാ രാജാവിൻ്റെ ഭരണപരിഷ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ വായിച്ചില്ല, സമയക്കുറവുണ്ട്. എത്രയോ നല്ല രാജാവായി മുപ്പത്താറ് കൊല്ലം രാജ്യം ഭരിച്ചതിന് ശേഷം ധിക്കാരം സംസാരിച്ച് തന്നെ തിരുത്താൻ വന്ന പ്രവാചകനെ പീഡിപ്പിച്ച് രോഗം വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ മന്ത്രവാദികളെ ആശ്രയിച്ച് വളരെ സങ്കടകരമായിട്ടുള്ളൊരു ചരിത്രം ശേഷിപ്പിച്ചു പോയത് ഏറ്റവും കഷ്ടമല്ലേ. ഞാൻ നേര് പറഞ്ഞാൽ ഞാൻ ദിവസം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, കർത്താവേ വീണു പോകാതെ നഷ്ടങ്ങൾ വരുത്താതെ ശേഷം കാലം മുന്നോട്ട് പോകാൻ എന്നെ സഹായിക്കണേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്നൊരു പ്രാർത്ഥനയാണ്. പിന്നെ മുന്നറിയിപ്പുകളായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഒന്ന്, take one day at a time. വരുന്ന കാലത്തെ സംബന്ധിച്ചൊന്നും വല്ലാതെ ചിന്തിക്കേണ്ട. ഒരു ദിവസം ഇന്ന് Bible വായിച്ചോ ഇന്ന് പ്രാർത്ഥിച്ചോ എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക.
ഒരിക്കലും കാര്യങ്ങൾ നിസ്സാരമായിട്ട് എടുക്കരുത്. ഇന്നിപ്പോൾ Bible വായിച്ചില്ലേ കുഴപ്പമില്ല എന്ന് പറയുന്ന മനോഭാവത്തിലേക്ക് നമ്മൾ ഒരിക്കലും വരരുത്. നമ്മളുടെ ജീവിതങ്ങളെ ഗൗരവമായിട്ട് തന്നെ എടുക്കാം. നമ്മളെന്നാണ് ഇവിടുന്ന് പോകുന്നതെന്ന് നമുക്കറിയോ? പിന്നെ നിൽക്കുന്നുവെന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ നോക്കിക്കൊള്ളും.